ചേർത്തല ഉപജില്ലയിൽ നിന്നും വിരമിച്ച കായികാധ്യാപകരുടെ കൂട്ടായ്മയായ ആഗ്രഗാമിയുടെ പൊതുയോഗം നടന്നു. ചേർത്തല ലയൺസ് ക്ലബ്ബിൽ കൂടിയ യോഗം റിട്ടയർഡ് മജിസ്ട്രേറ്റ് എൻ കെ പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. സിറിയക്കാവിൽ മുഖ്യ പ്രഭാഷണം നടത്തി. പ്രസിഡന്റ് ബി ഉല്ലാസ് അധ്യക്ഷത വഹിച്ചു. പി ടി വിജയകുമാർ സ്വാഗതവും സെക്രട്ടറി മണിക്കുട്ടൻ നന്ദിയും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാർച്ചിൽ വിരമിച്ച ജി അജയൻ, രമാദേവി എന്നിവരെയും എഴുപത് വയസ്സ് പൂർത്തിയായ കായിക അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. മുപ്പതോളം അധ്യാപകരാണ് യോഗത്തിൽ പങ്കെടുത്തത്.
കാര്യം ഞാൻ ഞാനും റിട്ടയർ ചെയ്ത ആളാണ്. നമ്മുടെ സീനിയർ സിറ്റിസൺസിൻ്റെ മീറ്റിംഗിൽ പങ്കെടുത്തിട്ടുണ്ട്, ഒരു ക്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ മുട്ടം പള്ളിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജോർജ് സാറൊക്കെ ചുമതല എടുക്കുന്നു. പക്ഷെ എന്നാലേ ഇതുപോലത്തെ ഒരു ആദരിക്കലും ഈ പറഞ്ഞ ഇതിന് ഇതിനൊരു ഇതിന് രണ്ട് തലമുണ്ട് ഇന്നത്തെ ഈ യോഗം. ഒന്ന്, സീനിയറായിട്ടുള്ള ആൾക്കാരെ ആദരിക്കണം, അതുപോലെ തന്നെ പുതിയ ആൾക്കാരെ വരവേൽക്കലും. രണ്ട് പ്രധാനപ്പെട്ട, അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഒരു റിട്ടയർ ചെയ്ത ആളെന്ന നിലയിൽ ഈ പറഞ്ഞ വാർദ്ധക്യത്തിലേക്ക് നീങ്ങുന്നതാണ്. നമ്മൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ, നമ്മൾ വാർദ്ധക്യത്തിലാണ്. ഞാനത് പറയുമ്പോൾ എന്താണ് വാർദ്ധക്യം എന്നുകൂടെ പറഞ്ഞിട്ട് കൂടുതൽ സംസാരിക്കാമെന്ന് കരുതി. യുണൈറ്റഡ് നേഷൻസ് വാർദ്ധക്യത്തെ ഡിഫൈൻ ചെയ്യുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ വാർദ്ധക്യത്തെക്കുറിച്ചുള്ള അവരുടെ ഒരു ഡെഫിനേഷൻ എന്ന് പറയുന്നത് പ്രതീക്ഷിത ആയുർദൈർഘ്യത്തിനടുത്തോ, ഞാൻ പറയുന്നതൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. പ്രതീക്ഷിത ആയുർദൈർഘ്യത്തിനടുത്തോ അതിമറികടന്നോ ജീവിതചക്ര പരിസമാപ്തിയിലേക്ക് അടുക്കുന്ന പ്രായം എന്നാണ് പറയുന്നത്. ഞാൻ അവസാനം പറഞ്ഞതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോട്ടെന്ന് വിചാരിച്ചാ പറഞ്ഞത്. ജീവിതചക്രത്തിന്റെ പരിസമാപ്തിയിലേക്ക് അടുക്കുന്ന പ്രായം. അപ്പൊ എന്താണ് ഈ പ്രതീക്ഷിത ആയുർദൈർഘ്യം? കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ച് കായിക അധ്യാപകരായിരുന്ന ആൾക്കാരാണ് പൊതുവെ ഭൂരിപക്ഷം. നമ്മളുടെ ആരോഗ്യസ്ഥിതി ഇതര സംസ്ഥാനങ്ങളിലെ ആൾക്കാരുടെ ആരോഗ്യസ്ഥിതിയിൽ നിന്നും വ്യത്യസ്തമാണ്.